ഭിന്നശേഷിക്കാരുടെയും അവരുടെ സഹായികളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് KANNUR ജില്ലാ പരിവാറിന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. ഭിന്നശേഷിക്കാരെയും കിടപ്പുരോഗികളെയും സഹായിക്കുന്നവർക്ക് പ്രതിമാസം നൽകി വരുന്ന 600 രൂപ ബത്ത 2 വർഷത്തോളമായി ലഭിക്കുന്നില്ലെന്നും 2018-ന് ശേഷം സമർപ്പിച്ച അപേക്ഷകൾ പരിഗണിച്ചിട്ട് പോലുമില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. Kidney Kerala care chairman PP Krishnan പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. KANNUR Parivar അന്നേ തീരോ നമ്മുടെ സമരം, അന്നേ തീരോ നമ്മുടെ സമരം.
കുറച്ചൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും സർക്കാർ എന്ന് പറയുമ്പോൾ വെറും ഭരണം, മന്ത്രിയും ഭരണ വിഭാഗവും മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനൊരു യന്ത്രമുണ്ട്, ഉദ്യോഗസ്ഥരടക്കം. നിങ്ങളൊരു ഹർജിയും കൊണ്ട് ഒരു താഴെത്തട്ടിലുള്ള ഒരു CDP അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ മറ്റ് സൂപ്പർവൈസറടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഹർജി അങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ സമൂഹത്തിൽ ഏറ്റവും താഴേക്കിടയിൽ ജീവിക്കാൻ വേണ്ടി, ജീവിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന, മല്ലിടുന്ന, ജീവനുമായി മല്ലിടുന്നതായ നമ്മുടെ ഏറ്റവും താഴെക്കടയിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും അവരുടെ ഉന്നമനവും സംരക്ഷണവും സർക്കാർ ഏറ്റെടുക്കണം. ഇന്ന് നിലവിലുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയ പദ്ധതികളിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ആ പദ്ധതികളിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. അപ്പൊ ഞാൻ ഒന്ന് പറയട്ടെ, ഒരു പിന്നെ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി, അല്ലെങ്കിൽ മസ്തിഷ്ക തളർവാദം സംഭവിച്ച ഒരാള്, അല്ലെങ്കിൽ ഒരു ബുദ്ധി പരിമിതിയുള്ള ഒരാള്, അല്ലെങ്കിൽ മറ്റ് ബഹുപരിമിതിയുള്ള ഒരാൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ 24 മണിക്കൂറും അവരെ പരിചരിക്കണം. 24 മണിക്കൂറും അവരെ പരിചരിക്കുന്നില്ലെങ്കിൽ അവരുടെ ജീവൻ അപകടത്തിലാണ്. അപ്പോൾ ഈ നമ്മളെ അപകടപ്പെടുന്ന ജീവനെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ആശ്വാസ കിരൺ നല്ല പേരാണ്. ആ പേരിനെ കുറിച്ച് കേൾക്കുമ്പോൾ എനിക്ക് വളരെയേറെ മതിപ്പ് തോന്നുന്നു. അത് ഉണ്ടാക്കിയ ആൾക്ക് നല്ല ബുദ്ധിയുണ്ട്. പക്ഷെ കൊടുക്കുന്ന ആശ്വാസം എത്രയാണെന്നറിയോ? ഒരു ദിവസത്തേക്ക് 20 രൂപ, 600 എന്ന് പറയണ്ട, ഒരു ദിവസത്തേക്ക് 20 രൂപ. ഒരു ചായയും ഒരു ചെറു എന്താ പറയാ ഒരു പലഹാരം പോലും കിട്ടില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ ഭരണകൂടത്തിനില്ല.
ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് P Muraleedharan അധ്യക്ഷത വഹിച്ചു. MP Karunakaran, KK Chandran, advocate Jameel Ahmed, Sheena Suresh, Soumini, C Rameshan, T Shibin തുടങ്ങിയവർ സംസാരിച്ചു.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി KANNUR തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.